അടുത്തതായി പറവൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നഴ്സായി വർക്ക് ചെയ്യുന്ന ശ്രീമതി Moli Thomas നമ്മോടൊപ്പമുണ്ട്. മോളി തോമസിനെ വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട സദസ്സിന് നമസ്കാരം. ആക്ച്വലി എനിക്ക് ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. തണൽ പാലിയേറ്റീവിലെ കുറച്ച് സ്ത്രീരത്നങ്ങളെ എനിക്ക് നല്ല പരിചയമുണ്ട്. കാരണം ഞാനവിടെ ഒരു പാലിയേറ്റീവ് സ്റ്റാഫ് നേഴ്സായിട്ട് ഒരു 4.5 വർഷത്തോളം ഞാനവിടെ വർക്ക് ചെയ്തു. അപ്പോൾ അവർ ആവശ്യപ്പെട്ടപ്പോഴാണ് ഞാനിവിടെ അവരുടെ കൂടെ വരാലോ എന്ന് മാത്രമേ ഞാൻ ഓർത്തുള്ളൂ. പക്ഷേ അവരുടെ കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു പ്രത്യേക അറ്റ്മോസ്ഫിയറാണ് എനിക്കിവിടെ ഫീൽ ചെയ്തത്. നല്ലൊരു പോസിറ്റീവ് എനർജി. പല വിഭാഗത്തിലുള്ള പല ആൾക്കാരുടെ ആ സംസാരമൊക്കെ കേട്ടപ്പോൾ ശരിക്കും ഉള്ളൊക്കെ തുടിക്കുകയായിരുന്നു. അവരുടെ കൂടെ നിൽക്കാനും അവരുടെ കൂടെ പ്രവർത്തിക്കാനൊക്കെ ഉള്ളൊരു. പിന്നെ ഇപ്പോൾ ആശ വർക്കേഴ്സിൻ്റെ കാര്യം പറഞ്ഞത്, ഇപ്പം ഞാൻ പറവൂർ താലൂക്ക് ഹോസ്പിറ്റലിലെ പാലിയേറ്റീവ് നേഴ്സായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ അവിടെയുള്ള ആശ വർക്കേഴ്സായിട്ട് എനിക്ക് നല്ല പരിചയമായി ഇപ്പോൾ. അപ്പോൾ അവരനുഭവിക്കുന്ന പ്രശ്നങ്ങളും വിഷമങ്ങളൊക്കെ ഞാൻ കൃത്യമായിട്ട് ഇത്രയും നാൾ ഞാൻ പുറത്ത് നിൽക്കുമ്പോൾ എനിക്ക് അത്രയും മനസ്സിലായില്ല. പക്ഷെ അവരുടെ കൂടെ നിൽക്കുമ്പോൾ എനിക്ക് മനസ്സിലായി, അവരുടെ പ്രശ്നങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. അപ്പോൾ അവരുടെ വിഷമങ്ങളും അങ്ങനെ ഓരോ ഫീൽഡിലുള്ളവർ അതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊന്നും ഒന്നും അനുഭവിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നാണ് അവരുടെ വിഷമങ്ങളൊക്കെ കേൾക്കുമ്പോൾ. അപ്പോൾ നമുക്ക് എനിക്ക് തോന്നുന്നത് ഇങ്ങനൊരു കൂട്ടായ്മയിലൂടെ നമുക്ക് ഓരോ തലത്തിലുള്ള സ്ത്രീകളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനും അവരുടെ കൂടെ നിൽക്കാനും നമുക്കെല്ലാവർക്കും സാധിക്കും, സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി.
Thank you ma'am. Women Justice Movement സ്നേഹോപഹാര സമർപ്പണത്തിനായി സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ അർച്ചന പ്രജിത്തിനെ ക്ഷണിക്കുന്നു.